ഒരു പാസ്പോർട്ട് കേവലം ഒരു യാത്രാ രേഖയല്ല, അന്താരാഷ്ട്ര തലത്തിൽ ഒരു രാജ്യത്തിന്റെ സ്വീകാര്യതയുടെയും സ്വാധീനത്തിന്റെയും സാക്ഷ്യപത്രമാണ്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുടെ നയതന്ത്ര വിജയങ്ങളും സാമ്പത്തിക ശക്തിയെയും അളക്കുന്ന ആധികാരികമായ ഒരു മാനദണ്ഡമാണ് ഓരോ വർഷവും പുറത്തിറങ്ങുന്ന ഹെൻലി പാസ്പോർട്ട് സൂചിക. ഈ വർഷത്തെ ഏറ്റവും പുതിയ റാങ്കിംഗ് പ്രകാരം ഇന്ത്യൻ പാസ്പോർട്ട് അതിന്റെ കരുത്ത് വർദ്ധിപ്പിച്ചത് ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന വാർത്തയാണ്. ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഇന്ത്യൻ പാസ്പോർട്ട് അഞ്ച് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി എൺപതാം സ്ഥാനത്ത് എത്തിയെന്നാണ് കണ്ടെത്തുന്നത്. ഈ മുന്നേറ്റത്തിന്റെ ഫലമായി ഇന്ത്യൻ പൗരന്മാർക്ക് മുൻകൂർ വിസ ഇല്ലാതെ സന്ദർശിക്കാവുന്ന രാജ്യങ്ങളുടെ എണ്ണം അൻപത്തഞ്ചായി വർദ്ധിച്ചിരിക്കുന്നു. ഇന്ത്യ കൈവരിച്ചിരിക്കുന്ന മുന്നേറ്റത്തിന്റെ വ്യാപ്തി പൂർണ്ണമായി മനസ്സിലാക്കാൻ റാങ്കിങ്ങിലെ മാറ്റങ്ങൾ സംഖ്യാടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യേണ്ടത് ആവശ്യമാണ്. ഈ കണക്കുകൾ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ആഗോള സ്വാധീനത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കഴിഞ്ഞ വർഷം എൺപത്തഞ്ചാം സ്ഥാനത്തായിരുന്ന ഇന്ത്യ ഈ വർഷം അഞ്ച് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയാണ് എൺപതാം സ്ഥാനത്ത് എത്തിയത്. നൈജർ, അൾജീരിയ തുടങ്ങിയ രാജ്യങ്ങൾക്കൊപ്പമാണ് ഇന്ത്യ ഇപ്പോൾ ഈ സ്ഥാനം പങ്കിടുന്നത്. ഈ റാങ്കിംഗ് മെച്ചപ്പെട്ടതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രായോഗിക നേട്ടം ഇന്ത്യൻ പൗരന്മാർക്ക് ലഭിക്കുന്ന യാത്രാ സ്വാതന്ത്ര്യമാണ്. വിസയില്ലാതെയും അല്ലെങ്കിൽ Visa on Arrival സൗകര്യവും വഴിയും സന്ദർശിക്കാവുന്ന രാജ്യങ്ങളുടെ എണ്ണം അൻപത്തഞ്ചായി ഉയർന്നു. വിസ നടപടിക്രമങ്ങളുടെ സങ്കീർണതയും സാമ്പത്തിക ചെലവുകളും ഒഴിവാക്കാൻ ഇത് സഹായിക്കുന്നു. ഈ സൗകര്യം ലഭ്യമായ ചില പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മാലദ്വീപ്, മൗറീഷ്യസ്, ഫിജി, മലേഷ്യ, ഫിലിപ്പീൻ. ഒരു പാസ്പോർട്ടിന്റെ കരുത്ത് അളക്കുന്നത് അത് കൈവശമുള്ള വ്യക്തിക്ക് മുൻകൂട്ടി വിസ നേടാതെ എത്ര രാജ്യങ്ങളിൽ പ്രവേശിക്കാൻ എന്നതിന്റെ അടിസ്ഥാനമാക്കിയാണ്. അന്താരാഷ്ട്ര വ്യോമഗതാഗത അതോറിറ്റിയുടെ I A T A IATA ഔദ്യോഗിക വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഹെൻലി സൂചിക ഈ റാങ്കിംഗ് തയ്യാറാക്കുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും ആധികാരികമായ പാസ്പോർട്ട് റാങ്കിംഗ് സംവിധാനമായി കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയുടെ ഈ മുന്നേറ്റവും ആഗോളതലത്തിൽ ഇന്ത്യൻ പൗരന്മാർക്ക് ലഭിക്കുന്ന വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ഈ കണക്കുകൾ ഒരു ആഗോള പശ്ചാത്തലത്തിൽ വിലയിരുത്തുമ്പോൾ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ വ്യക്തമാകും. ഇന്ത്യയുടെ നേട്ടങ്ങൾ വിലയിരുത്തുന്നതിനോടൊപ്പം ലോകത്തിലെ മറ്റു പ്രമുഖ രാജ്യങ്ങളുമായും താരതമ്യം ചെയ്യേണ്ടതും അനിവാര്യമാണ്. ഇത് ആഗോളതലത്തിലെ അധികാര സമവാക്യങ്ങളിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഉൾക്കാഴ്ച നൽകുന്നു. ഈ വർഷത്തെ ഹെൻലി സൂചികയിൽ ഏഷ്യൻ രാജ്യങ്ങളുടെ ആധിപത്യമാണ് പ്രകടമാകുന്നത്. ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് എന്ന പദവി സിംഗപ്പൂർ സ്വന്തമാക്കി. സിംഗപ്പൂർ പൗരന്മാർക്ക് നൂറ്റി തൊണ്ണൂറ്റിരണ്ട് രാജ്യങ്ങളിലേക്ക് വിസാരഹിത പ്രവേശനം സാധ്യമാണ്. ജപ്പാനും ദക്ഷിണ കൊറിയയും നൂറ്റി എൺപത്തിരണ്ട് രാജ്യങ്ങളിലേക്ക് പ്രവേശനം നൽകി രണ്ടാം സ്ഥാനം പങ്കിടുന്നു. Denmark, Switzerland, Sweden, Spain, Luxembourg തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾ നൂറ്റി എൺപത്തി ആറ് രാജ്യങ്ങളിലേക്ക് പ്രവേശനം നൽകി മൂന്നാം സ്ഥാനത്തുമുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളെ പിന്നിലാക്കി ഏഷ്യൻ രാജ്യങ്ങൾ മുൻനിരയിലേക്ക് വരുന്നത് ആഗോള സാമ്പത്തിക നയതന്ത്ര ക്രമങ്ങളിൽ സംഭവിക്കുന്ന മാറ്റങ്ങളുടെ പ്രതിഫലനമാണ്. കഴിഞ്ഞ രണ്ട് ദശകത്തിനിടെ ഏറ്റവും വലിയ മുന്നേറ്റം നടത്തിയ രാജ്യം യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആണ്. വെറും ഇരുപത് വർഷങ്ങൾ കൊണ്ട് അൻപത്തേഴ് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി അഞ്ചാം സ്ഥാനത്തെത്തിയ യു എ ഇയുടെ വിജയം വിനോദസഞ്ചാരത്തിനും നിക്ഷേപത്തിനും പ്രാധാന്യം നൽകുന്ന തുറന്ന നയങ്ങൾ എങ്ങനെ ഒരു രാജ്യത്തെ നയതന്ത്രമായി ഉയർത്തും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്. അതേസമയം കഴിഞ്ഞ തവണ ആദ്യ പത്തിൽ നിന്ന് പുറത്തായ അമേരിക്കൻ പാസ്പോർട്ട് ഇത്തവണ പത്താം സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിട്ടുമുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ടും അമേരിക്കയുടെ സ്വന്തം വിസ നയങ്ങളിലെ കർശനമായ നിലപാടുകൾ പലപ്പോഴും അവരുടെ പാസ്പോർട്ടിന്റെ ശക്തിയെ പരിമിതപ്പെടുത്താറുണ്ട്. എങ്കിലും ഈ തിരിച്ചുവരവ് അമേരിക്കയുടെ ആഗോള സ്വാധീനം ഇപ്പോഴും ശക്തമാണെന്ന് തെളിയിക്കുന്നു. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെ റാങ്കിങ്ങിലെ മുൻനിരക്കാരെ ആഘോഷിക്കുമ്പോൾ തന്നെ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന രാജ്യത്തിന്റെ അവസ്ഥയും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഒരു രാജ്യത്തിന്റെ പാസ്പോർട്ടിന്റെ മൂല്യം അവിടുത്തെ ആഭ്യന്തര സുരക്ഷയും രാഷ്ട്രീയ സ്ഥിരതയുമായി എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നു. പട്ടികയിൽ ഏറ്റവും പിന്നിലുള്ളത് ആഭ്യന്തര കലാപങ്ങളും ഭീകരവാദവും സാമ്പത്തിക തകർച്ചയും നേരിടുന്ന രാജ്യങ്ങളാണ്. നൂറ്റിയൊന്നാം സ്ഥാനത്തുള്ള അഫ്ഗാൻ അഫ്ഗാൻ പൗരന്മാർക്ക് വെറും ഇരുപത്തിനാല് രാജ്യങ്ങളിലേക്ക് മാത്രമാണ് വിസാരഹിത പ്രവേശനം സാധ്യമാക്കുന്നത്. ഇന്ത്യയുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ തൊണ്ണൂറ്റെട്ടാം സ്ഥാനത്താണ്. രാഷ്ട്രീയ അസ്ഥിരതയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് വികസിത രാജ്യങ്ങൾ കർശനമായ സുരക്ഷാ പരിശോധനകളും വിസ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്താറുണ്ട്. ഇത് ആ രാജ്യത്തിലെ സാധാരണ പൗരന്മാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ സാരമായി ബാധിക്കുകയും ആഗോളതലത്തിൽ അവരെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ നിലവിലത്തെ എൺപതാം സ്ഥാനത്തേക്കുള്ള മുന്നേറ്റം ഒരു തുടക്കം മാത്രമാണ്. രാജ്യത്തിന്റെ വർദ്ധിച്ചു വരുന്ന ആഗോള പദവി ഭാവിയിൽ പാസ്പോർട്ടിന്റെ കരുത്ത് ഇനിയും വർദ്ധിപ്പിക്കുമെന്നുള്ള വ്യക്തമായ സൂചനകൾ നൽകുന്നുണ്ട്. ഇന്ത്യയുടെ റാങ്കിംഗ് ഇനിയും മെച്ചപ്പെടാൻ സാധ്യതയുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയും ഒരു സുരക്ഷിതവും വിശ്വസ്തവുമായ നയതന്ത്ര പങ്കാളിയായി മാറുന്നത്. ജി ട്വന്റി അധ്യക്ഷ പദം പോലുള്ള ആഗോള വേദികളിലെ നേതൃത്വം രാജ്യത്തിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നുണ്ട്. ലോകത്തെ പ്രമുഖ സാമ്പത്തിക ശക്തികളിലൊന്നായി ഇന്ത്യയുടെ തുടർച്ചയായ വളർച്ച. റാങ്കിംഗ് മെച്ചപ്പെടുന്നത് വഴി ഇന്ത്യക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ നിരവധിയാണ്. വ്യാപാരം, വിനോദസഞ്ചാരം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ ഇത് വലിയ മുന്നേറ്റത്തിന് വഴിവെക്കും. വിസയില്ലാത്ത രാജ്യങ്ങൾ സമയം ലാഭിക്കാൻ മാത്രമല്ല, യാത്രാ ചെലവ് കുറയ്ക്കാനും സഹായിക്കുന്നു. ഗൾഫ് രാജ്യങ്ങളിലും യൂറോപ്പിലും അമേരിക്കയിലുമായി ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് പ്രവാസി ഇന്ത്യക്കാർക്ക് തങ്ങളുടെ മാതൃരാജ്യത്തിന്റെ പാസ്പോർട്ടിന് ലഭിക്കുന്ന ഈ മൂല്യവർദ്ധനവ് നൽകുന്ന അഭിമാനം വളരെ വലുതാണ്. വിദേശ വിമാനത്താവളങ്ങളിൽ ഇന്ത്യൻ പാസ്പോർട്ടുമായി എത്തുമ്പോൾ ലഭിക്കുന്ന ബഹുമാനം നമ്മളുടെ രാജ്യത്തിന്റെ വളർച്ചയുടെ യഥാർത്ഥമായ അടയാളമാണ്. ഏതായാലും ഇന്ത്യൻ പാസ്പോർട്ട് കരുത്താർജിക്കുന്നുവെന്നും ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്ഥാനം മെച്ചപ്പെടുത്തുമെന്നുമാണ് സ്വാഭാവികമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ. ഒരു പാസ്പോർട്ട് യാത്രാരേഖ എന്നതിലുപരി ഒരു രാജ്യത്തിന്റെ പദവിയുടെയും അഭിമാനത്തിന്റെയും പ്രതീകമാണ്. ഇന്ത്യ എൺപതാം സ്ഥാനത്തെത്തിയത് അഭിമാനകരമായ നേട്ടമാണെങ്കിലും സിംഗപ്പൂർ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾ കൈവരിച്ച ഒന്നാം നിരയിലേക്ക് എത്താൻ ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. സുസ്ഥിരമായ സാമ്പത്തിക വളർച്ചയും ക്രിയാത്മകമായ നയതന്ത്ര ഇടപെടലുകളുമാണ് ആഗോള മൊബിലിറ്റിയുടെ ഉയർന്ന തലത്തിലേക്കെത്താൻ ഇന്ത്യ പ്രയോഗിക്കേണ്ട പ്രധാന ഉപാധികൾ. ഇവയിലൂടെ വരും വർഷങ്ങളിൽ ഇന്ത്യൻ പാസ്പോർട്ടിന് ലോകത്തിലെ ഏറ്റവും ശക്തമായ ഒന്നായി മാറുമെന്ന് പ്രത്യാശിക്കാം.